എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ രണ്ട് തരത്തിലുള്ള എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മിഡ് വീക്ക് എവിക്ഷനും ഒന്ന് നമ്മുടെ വീക്കെൻഡിലെ lalettan വരുന്ന എപ്പിസോഡിൽ ഒരു എവിക്ഷൻ കൂടെ ഉണ്ടാവും. ഈ മിഡ് വീക്ക് എവിക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കരുതുന്നു. രണ്ടുപേര് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്ഷൻ ആകുന്നില്ല, പക്ഷേ രണ്ടുപേര് ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി പാർപ്പിക്കുന്നു. അതിൻ്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് ആ പുറത്താവുന്ന ദിവസം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഈ വീക്കെൻഡിൽ ആരാണ് പുറത്താവാൻ കൂടുതൽ സാധ്യതയുള്ളത്, ഇപ്പോൾ നിലവിൽ വോട്ടിംഗ് ട്രെൻഡിൽ ആരാണ് മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ സീസണിലെ കണ്ടസ്റ്റന്റുകളിൽ അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ഒരാളാണ് അനുമോൾ. സോഷ്യൽ മീഡിയ താരവും ഗ്ലാമറസ് താരമൊക്കെ ആയതുകൊണ്ട് അനുമോൾക്ക് അത്യാവശ്യം ഫാൻസ് ഉണ്ട്. എന്നാൽ അനുമോളുടെ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ റിയാലിറ്റി ആയിട്ടുള്ള ഒരു അനുമോളെ ഇതുവരെ ബിഗ് ബോസിൽ കാണാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാകത്തില്ല. ഈ രീതിയിലാണ് അനുമോളുടെ ഗെയിം. പലപ്പോഴും ഒരു തീരുമാനമെടുക്കാനും അല്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കാനും ഒന്നും അനുമോൾക്ക് സാധിക്കത്തില്ല. എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോഴായിരിക്കും ഈ ഒരു വിഷയം മറ്റൊരാളോട് പറയുന്നത് പോലും. ആ ഒരു രീതിയിലാണ് അനുമോളുടെ ഗെയിം പോകുന്നത്. സ്പോട്ടിൽ തന്നെ പ്രതികരിക്കാനും കാര്യങ്ങൾ പറയാനും കൂടെ അനുമോൾക്ക് കഴിയുമെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. ഇപ്പോൾ നിലവിൽ അൺഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന വോട്ട് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അനുമോളാണ്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഷാനവാസാണ്. ഈ ഷാനവാസും അനുമോളും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. മാറിയും മറിഞ്ഞും ഒക്കെ വരുന്നുണ്ട്. എന്നാൽ നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് ഷാനവാസ്. ഷാനവാസിനും ഇതുപോലെ അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ആൾ തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ഷാനവാസിന്റെ ഗെയിം കണ്ട് ഫാൻ ബേസ് കൂടിയിട്ടേ ഉള്ളൂ. നമ്മുടെ പല വോട്ടിംഗ് പോളുകളിലും ഷാനവാസ് ഒന്നാം സ്ഥാനത്ത് വരുന്നുണ്ട്. ഷാനവാസ് അത്യാവശ്യം അനീഷിനെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. പക്ഷേ അനീഷിനെ ട്രിഗർ ചെയ്യാനോ പ്രകോപിപ്പിക്കാനോ ആ തരത്തിലുള്ളൊരു ഗെയിമല്ല. പക്ഷെ ദേഷ്യപ്പെടേണ്ട സ്ഥാനത്തൊക്കെ ദേഷ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ ഈ അനീഷിനെ എടുക്കാൻ വളരെ രസകരമായിട്ട് വളരെ തമാശപരമായിട്ട് അനീഷ് വലിയ സംഭവമായിട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങളെ തമാശ രൂപേണയാക്കി അനീഷിനെ അടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു ഗെയിമാണ് ഇപ്പോൾ ഷാനവാസ് മുന്നോട്ട് കൊണ്ടുവന്നത്. നിലവിൽ നല്ലൊരു സ്ട്രാറ്റജി തന്നെയാണ്. ടോപ്പ് 5ലേക്ക് വരാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റും കൂടാണ് ഷാനവാസ് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്ത് വോട്ടിംഗ് നിലയിൽ നിൽക്കുന്നത് നമ്മുടെ ജിസേൽ തക്രാലാണ്. ജിസേൽ തക്രാന്റെ ഗെയിമുകൾ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ജിസേലിന്റെ സംസാര രീതി, ജിസേലിന്റെ ഇൻഫ്ലുവൻസ് അല്ലാത്ത മലയാളം സംസാര രീതി ഇഷ്ടമാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ lalettan പോലും ജിസേലിന്റെ സംസാരം കേട്ട് ചിരിച്ചു പോയ നമ്മൾ കണ്ടതാണ്. പക്ഷേ ജിസേൽ നല്ല രീതിയിൽ ടാസ്ക് കളിക്കുകയും അത്യാവശ്യം പറയേണ്ടയിടത്ത് പറയേണ്ട സ്പോട്ടിൽ തന്നെ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ആളാണ്. പിന്നെ ജിസേൽ ഒരു മോഡലും ഗ്ലാമറസും ഒക്കെ ആയതുകൊണ്ട് ജിസേലിനും അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജിസേൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഇപ്പോൾ നിലവിൽ നാലാം പൊസിഷനിൽ നിൽക്കുന്ന ബിന്നിയാണ്. ബിന്നിയുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ക്യാമറ സ്പേസിലൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ടാസ്ക് കളിക്കുക, നല്ല രീതിയിൽ സംസാരിക്കുക, അതായത് പെർഫോമൻസ് ചെയ്യേണ്ട ആ ടൈമിൽ മാത്രം വന്ന് പെർഫോമൻസ് ചെയ്ത് കൈയടി മേടിച്ച് പോകുന്ന ഒരാളാണ് ബിന്നി. ബിന്നി ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. ഇനി അഞ്ചാം പൊസിഷനിൽ നിൽക്കുന്നത് നമ്മുടെ ആദില നൂറ ടീംസാണ്. ആദില നൂറ ടീംസിനും അത്യാവശ്യം ഫാൻ ബേസ് പുറത്തുണ്ട്. ഈ പുരോഗമനവാദികളൊക്കെ അത്യാവശ്യം പിന്തുണയ്ക്കുന്ന ആളാണ് ഈ ആദില നൂറ ടീംസ്. എന്നാൽ ഇവിടെ ആദിലയാണ് പലപ്പോഴും സംസാരിക്കുന്നതും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും. പക്ഷേ രണ്ടുപേരും ഒരു ടീം ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടുപേർ കൂടാണല്ലോ. പക്ഷേ ആദില നൂറയുടെ പുറത്തെ പ്രതികരണങ്ങൾ, അതായത് അവരുടെ ലൈവുകളിലൊക്കെ വന്ന് അവരുടെ വീഡിയോകൾക്കൊക്കെ താഴെ വന്ന് കമന്റ് ഇടുകയും അതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ എതിരെ വളരെ ശക്തമായിട്ട് പ്രതികരിച്ച് വീഡിയോ ഇടുന്ന ആളുകളാണ് ഇവർ.
പക്ഷേ ആ ഒരു പ്രതികരണം ഫയറൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ആറാം സ്ഥാനത്ത് ആരാണെന്ന് നോക്കാം. അപ്പാനി ശരത്താണ് നിലവിൽ ആറാം പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പാനി ശരത്തിന്റെ ഗെയിം സത്യത്തിൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതായത് ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പലപ്പോഴും അക്ബറിന് വേണ്ടി സംസാരിക്കുന്നു, അക്ബറിനെ താങ്ങി സംസാരിക്കുന്നു. ആ ഒരു കോക്കസിൽ ആ ഒരു ഗെയിമിൽ പെട്ട് നിൽക്കുകയാണ് അപ്പാനി ശരത്ത്. പക്ഷേ അക്ബർ പലപ്പോഴും ഇൻഡിവിജ്വൽ പ്ലേ കളിക്കുന്നുണ്ട്. ഈ അപ്പാനിയോട് പറയുന്നുണ്ട്, നീ നിന്റെ വ്യക്തിപരമായ ഗെയിം കളിക്ക്, കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അപ്പാനിയുടെ ഒരു പോക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്താണ് പോകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നു, പക്ഷെ അപ്പാനിക്ക് വേണ്ടി അപ്പാനി സംസാരിക്കുന്നില്ല. ഇനി ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യനെ സംബന്ധിച്ച് ഇതുവരെ ഒരു പൊട്ടൻഷ്യൽ ഒന്നും പുറത്തു വന്നിട്ടില്ല. നല്ല രീതിയിൽ ടാസ്ക് കളിക്കുന്നു, സംസാരിക്കുന്നു എന്നതിനപ്പുറം ഒരു പ്രത്യേകമായിട്ടുള്ള ഇൻഡിവിജ്വൽ ഗെയിമോ ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ ഇടപെട്ട് പ്രത്യേകിച്ച് അഭിപ്രായം പറയുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ ആര്യന് ഇനി മുന്നോട്ട് വരാൻ കഴിയും. നല്ല പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് നമ്മുടെ ആര്യൻ. ഇനി എട്ടാമതായിട്ട് നിൽക്കുന്നത് നെവിനാണ്. നെവിനെ സംബന്ധിച്ച് ബിഗ് ബോസ് ഹൗസിൽ ഒരു എന്റർടൈൻമെന്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളാണ്. കാര്യങ്ങൾക്ക് വലിയ ഗൗരവമൊന്നും കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ തമാശപരമായിട്ട് പറഞ്ഞു പോകുന്ന ഒരു തരം സേഫ് സ്ട്രാറ്റജിയാണ് നെവിൻ എടുത്തിരിക്കുന്നത്. അതായത് ആരെയും പിണക്കാതെ ആരെയും വെറുപ്പിക്കാതെ എല്ലാവരോടും ഒരു സൗഹൃദപരമായ ഒരു രീതിയാണ് നെവിൻ തൽക്കാലം അഡോപ്റ്റ് ചെയ്തത്. പക്ഷേ ഈ ഒരു ഗെയിമിലൂടെ അധികം മുന്നോട്ട് പോകാൻ നെവിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഉറപ്പായിട്ടും ബിഗ് ബോസിന്റെ ഗെയിമിലേക്ക് വരണം, അഭിപ്രായങ്ങൾ പറയണം, സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം. ഇതിനു മുമ്പ് ഒരു തവണ മാത്രം ഈസിയായിട്ടൊരു പ്രോബ്ലം ഉണ്ടായ സമയത്ത് നെവിൻ സംസാരിക്കുന്നുണ്ട്. അതല്ലാതെ നെവിന്റെ ഭാഗത്തു നിന്ന് മറ്റ് ഗെയിമുകളൊന്നും വരുന്നില്ല. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഒളിച്ചു മാത്രമുള്ള കളിയും പെൺപിള്ളേരുടെ ഇടയ്ക്ക് കയറി കിടക്കുക, അടുക്കള പോയി സാധനങ്ങൾ കട്ടെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറെ സ്ട്രാറ്റജികളാണ് ഇപ്പം നെവിൻ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇനി വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു വോട്ടിങ്ങിലേക്കാണ് നമ്മുടെ അക്ബർ പോയേക്കുന്നത്. അപ്പോൾ ഒമ്പതാം സ്ഥാനത്താണ് അക്ബർ. അക്ബർ അത്യാവശ്യം നല്ലതായിട്ട് ഗെയിം കളിക്കുന്ന ആളാണ്, എല്ലാ വിഷയങ്ങളും ഇടപെടുന്ന ആളാണ്, ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആളാണ്, സംസാരിക്കുന്ന ആളാണ്, പാട്ട് പാടുന്ന ആളാണ്, സൗഹൃദപരമായിട്ട് ഇടപെടുന്ന ആളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അക്ബർ മുന്നോട്ട് പോയത്? എന്തുകൊണ്ടാണ് അക്ബറിന് വോട്ട് കിട്ടാതെ അതും ഒമ്പതാം സ്ഥാനത്തേക്കാണ് അക്ബർ പിന്തള്ളപ്പെട്ടിരിക്കുന്നത്? ഈ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച സമയം മുതൽ അക്ബറിന് ഒരു വലിയൊരു നെഗറ്റീവ് വന്നിട്ടുണ്ട്. renusudhi ഹേറ്റേഴ്സ് പറയുന്നുണ്ട് അക്ബർ അങ്ങനെ വിളിച്ച് നന്നായി, അവർക്ക് കിട്ടേണ്ട പേര് തന്നെയാണെന്നൊക്കെ കുറച്ചാളുകൾ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു സംഭവം അത്ര പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയിട്ട് തോന്നുന്നില്ല. കാരണം ഇത് കാണുന്നത് കുടുംബ പ്രേക്ഷകരാണ്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെയാണ്. അവർക്കൊരു പക്ഷേ ഇത് പെട്ടെന്ന് ദഹിച്ചെന്ന് വരത്തില്ല. ഈ ഒരു നെഗറ്റീവ് അക്ബറിന് വല്ലാത്ത നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ തന്നെയാണ് അക്ബർ. ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ഞാൻ കരുതിയിട്ടുള്ള ബെസ്റ്റ് കണ്ടസ്റ്റന്റ് തന്നെയാണ് അക്ബർ. അപ്പോൾ 10-ാം സ്ഥാനത്ത് നിൽക്കുന്ന ശൈത്യയാണ്. ശൈത്യ കുറച്ച് ഡള്ളായിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ കളിക്കുന്നത്. ഒരു ഉത്സാഹമുള്ള, അതായത് ഒരാളുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ആ ഒരു പവറും ഫയറും ഒന്നും ശൈത്യക്ക് നിലവിലില്ല. എന്തുകൊണ്ടാണ് ഈ ശൈത്യ ഇങ്ങനെ ഡള്ളാവുന്നത്? പക്ഷേ മാനസികമായ പ്രശ്നങ്ങളാവാം, ശാരീരിക പ്രശ്നങ്ങളാവാം, ഇതൊക്കെ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ ശൈത്യക്കും നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ കഴിവുള്ള പൊട്ടൻഷ്യലുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ ശൈത്യയുടെ ഭാഗത്തുനിന്ന് ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും പുറകിലേക്ക് പിന്തള്ളിപ്പോയത്. അപ്പോൾ നിലവിൽ 11-ാം പൊസിഷനിൽ നിൽക്കുന്ന, അതായത് ഏറ്റവും പുറകിലേക്ക് പിന്തള്ളപ്പെട്ട് പോയ കണ്ടസ്റ്റന്റ് RJ ബിൻസിയാണ്. RJ Binsi ഒന്നും ഇങ്ങനെ കളിക്കേണ്ട ആളുകളല്ല. RJ ഒക്കെ ആയിട്ട് നല്ല പവറായിട്ട് നിന്ന ആളാണ്. നല്ല രീതിയിൽ സംസാരിക്കാനും അഭിപ്രായങ്ങളും ഒക്കെ പറയാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ പലപ്പോഴും ബിൻസി ഒരു സേഫ് ഗെയിമാണ് കളിക്കുന്നത്. എങ്ങനെയും സേഫായിട്ട് നിന്നിട്ട് കടന്നുകൂടാനുള്ള ശ്രമമാണ് ബിൻസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരൊക്കെയാണ് ഈ വീക്കിൽ പുറത്ത് പോകേണ്ടത്? അഥവാ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റന്റുകൾ ആരൊക്കെയാണ്? ആരൊക്കെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണം, മുന്നോട്ട് പോകണമെന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നു? ആ പേരുകൾ നിങ്ങൾക്കൂടെ കമന്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.